അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മാനിഅ, സൂറത്തുൽ മുൻജിയ എന്നൊക്കെ പേരുകളുള്ള വലിയ മഹത്തായ ഒരു സൂറത്ത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ദിവസവും പാരായണം ചെയ്യേണ്ട കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്തായ സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് മൂന്ന് പാർട്ടുകളായിരിക്കും, മൂന്ന് ഭാഗങ്ങളായിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അതേപോലെ തന്നെ നമ്മുടെ മുന്നേയുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ ബാക്കിയുള്ളവർ നിർബന്ധമായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത് ശ്രദ്ധിച്ച ആളുകൾക്ക് ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുകയുള്ളൂ. വളരെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ഈ ക്ലാസ്സുകളെ കൊണ്ടുള്ള മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മുടെ ഓത്ത് ഭംഗിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ മുൻകഴിഞ്ഞ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളും ശ്രദ്ധാപൂർവം കേൾക്കുകയും അത് മനസ്സിലാക്കുകയും നമ്മുടെ ഓത്തിൽ അത് കൊണ്ടുവരികയും ചെയ്യണം. അത് നിയമം മാത്രം പഠിച്ചാൽ പോരാ, അത് നമ്മുടെ പ്രവൃത്തിയിൽ നമ്മുടെ ഓത്തിൽ അത് കൊണ്ടുവരണം. അതിൻ്റെയൊക്കെ പുറമെ രക്ഷിതാക്കളായ ആളുകളൊക്കെ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ ആ നിയമങ്ങൾ, ഓരോ ദിവസം പഠിപ്പിക്കുന്ന നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കി അത് നമ്മുടെ കുട്ടികളിലേക്ക് പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കൾക്കും ഉപകാരമാണ്, നമുക്കും ഉപകാരമാണ്. നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ എന്നെന്നും നിലനിൽക്കാനും അത് ഉപകരിക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സൂറത്തുൽ മുൽക്കിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ ധാരാളം ക്ലാസ്സുകളിൽ കേട്ടതാണ്, മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ദിവസവും പാരായണം ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ അനുകൂലമാകാറില്ല, പ്രതികൂലമായിട്ടാണ് വരൽ. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ ഒരു മാറ്റം വരണം. ഇൻഷാ അല്ലാഹ് നിത്യവും പാരായണം ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണം. അല്ലാഹു തആല അതിനുള്ള സന്മനസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സുകളിൽ ഒരു സഹോദര അഭിപ്രായം പറഞ്ഞു, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖോടുകൂടെ 256 ഖത്മുകൾ തീർക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു തആല അവരിൽ നിന്നും നാം ഓതിയതിനൊക്കെ അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഓതാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അല്ലാഹു തആല ഇനിയും ആ സഹോദരിക്കും അതുപോലെ തന്നെ നമുക്കും ഓതാൻ ധാരാളം ഖത്മുകളൊക്കെ തീർക്കാനുള്ള തൗഫീഖും അതിനുള്ള ദീർഘായുസും ആഫിയത്തും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ ഒരു വലിയ മഹത്തായ ഒരു സൗഭാഗ്യമാണ്. പരിശുദ്ധ ഖുർആനൊക്കെ ഓതി അത് ഖത്മാക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ നമ്മളൊക്കെ ഖത്മുകളും അതുപോലെ തന്നെ സൂറത്ത് യാസീനും അതേപോലെ തന്നെ പിന്നെ മുൽക്കും മറ്റുള്ള സൂറത്തുകളൊക്കെ ഓതുമ്പോൾ അതിൻ്റേതായ ആ ഒരു രൂപത്തിലാകുമ്പോൾ ഒന്നുകൂടി നമുക്ക് ഭംഗി കൂടും.
മനസ്സിന് തന്നെ ഒരു റാഹത്ത് കിട്ടും, ഒരു സന്തോഷം കിട്ടും. കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നാം പരീക്ഷ എഴുതുന്ന സമയത്ത് പഠിച്ചിട്ട് പരീക്ഷ എഴുതുന്നതും അതേപോലെ തന്നെ വല്ല കോപ്പിയോ മറ്റോ വെച്ചുകൊണ്ട് നമ്മൾ എഴുതുന്നതും രണ്ടും തമ്മിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞു. പഠിച്ചിട്ട് എഴുതുമ്പോഴുണ്ടാകുന്ന സന്തോഷം ഒരു കാരണവശാലും പിന്നെ കോപ്പി അടിച്ചിട്ടോ മറ്റുള്ള രൂപത്തിലോ നമ്മൾ പരീക്ഷ എഴുതിയാൽ കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനൊക്കെ ഓതുമ്പോൾ അതിൻ്റെ നിയമം അനുസരിച്ച് ഇങ്ങനെ ഓതുമ്പോൾ അത് വലിയൊരു പിന്നെ ഒരു മനസ്സിന് തന്നെ ഒരു സമാധാനമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ നിയമം അനുസരിച്ചൊക്കെ ഓതുമ്പോഴും അതേപോലെ തന്നെ നിയമം അനുസരിച്ച് നമ്മൾ ഓതുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഭംഗി ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. കേൾക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കേൾക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ചെറിയ ചെറിയ സൂറത്തുകൾ, നിസ്കാരത്തിലൊക്കെ നമ്മൾ നിത്യവും പാരായണം ചെയ്യുന്ന സൂറത്തുകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സാധാരണ ഓതൽ ചെറിയ ചെറിയ സൂറത്തുകളാണല്ലോ. അപ്പോൾ ആ സൂറത്തുകളും അതേപോലെ തന്നെ സൂറത്ത് യാസീൻ, റഹ്മാൻ, വാഖിയ തുടങ്ങിയ സൂറത്തുകളൊക്കെ നമുക്ക് പിന്നെ അതിൻ്റെ നിയമങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഫ്രീ ആകുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ സൂറത്ത് യാസീൻ അതിന് ഓത്ത് മാത്രം വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കുന്നതൊക്കെ നല്ലതാണ്. വിശുദ്ധ ഖുർആനൊക്കെ ആണല്ലോ. നമ്മൾക്കൊന്ന് ഫ്രീ ആകുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സഹോദരന്മാരൊക്കെ വീട്ടിലൊക്കെ അന്ന് പിന്നെ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഫോണൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് അവിടെ വെച്ചാൽ മതി. അപ്പോൾ അത് കേൾക്കലും വിശുദ്ധ ഖുർആൻ കേൾക്കാനും ഉള്ള ഒരു പിന്നെ ഒരു അവസരം കിട്ടുകയാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് ഉപയോഗപ്പെടുത്തുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم وبئس المصير. إذا ألقوا فيها سمعوا لها شهيقا وهي تفور. تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. അപ്പം ഇൻഷാ അല്ലാഹ് നിയമത്തിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള നിയമങ്ങൾ. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന് എന്നീ ആറ് അക്ഷരങ്ങൾ വരുമ്പോൾ ഈ തൻവീനിനെയോ അല്ലെങ്കിൽ നൂനിനെയോ വെളിവാക്കി വ്യക്തമാക്കി അവിടെ ഉച്ചരിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം നൗമി ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരങ്ങളായ നൂന്, വാവ്, മീമ്, യാ എന്നീ അക്ഷരം വന്നാൽ ഈ നൂനിനെ ആ ഒരു പിന്നെ അക്ഷരത്തിലേക്ക് കൂട്ടിയോജിപ്പിക്കുകയും മണിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരം ലാമ്, റാ, അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? കൂട്ടിയോജിപ്പിച്ച് മണിക്കരുത് എന്നും പറഞ്ഞു. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. അഥവാ സുക്കൂനുള്ള നൂനിനെയോ തൻവീനെയോ അത് മാറ്റിയിട്ട് അവിടെ എന്ത് ചെയ്യണം? മറിച്ച് അവിടെ മീമാക്കി കൊടുക്കണം, എന്നിട്ട് ഓതണം എന്ന് പറഞ്ഞു. ഇതാണ് ഇഖ്ലാബ് എന്ന് പറഞ്ഞു. ബാക്കി ഏത് വന്നാലും ഇഖ്ഫാ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. അതിൻ്റെ പുറമെ സുക്കൂനുള്ള മീമിൻ്റെ ഉദാഹരണം പിന്നെ നിയമങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം. ഇദ്ഗാം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ മീമിനെ ഫസ്റ്റത്തെ മീമിനെ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് അവിടുന്ന് പിന്നെ കൂട്ടി യോജിപ്പിച്ച് ഒറ്റ അക്ഷരമാക്കി മാറ്റും. അപ്പോൾ ഈ ശദ്ദുള്ള രണ്ടാമത്തെ മീമ് ശദ്ദുള്ള മീമായിട്ട് മാറും. എന്നിട്ട് അവിടെ മണിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ അല്ലേ ഉമ്മ എന്ന് പറയണം എന്ന് പറഞ്ഞു.
പിന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം, മറച്ച് മണിക്കണം എന്ന് പറഞ്ഞിരുന്നു. ബാക്കി ഏത് അക്ഷരം വന്നാലും സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാക്കി ഏത് അക്ഷരം വന്നാലും ഈ മീമിനെ, സുക്കൂനുള്ള മീമിനെ വെളിവാക്കണം, ഇൽഹാർ ചെയ്യണം എന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ നിയമങ്ങളിൽ പിന്നെ ആകെയുള്ളത്. ഇന്ന് ഒരു നിയമം കൂടി പറയാൻ പോവുകയാണ്. അള്ളാഹു എന്ന വാക്കിൻ്റെ മുമ്പ് കസർ വരുമ്പോൾ, ഇവിടെ നമുക്കൊക്കെ അറിയാം, എങ്കിലും ചില ആളുകൾക്ക് അത് പിന്നെ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബിസ്മിയൊക്കെ ഓതാറുണ്ട്, അതേപോലെ തന്നെ അഊദ് ഓതാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സാധാരണ പണ്ട് മുതലേ പഠിച്ചതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ബിസ്മില്ലാഹി, ബിസ്മി എന്ന് പറഞ്ഞ മീമിനെന്താണ്? കസറാണ്. അപ്പോൾ അള്ളാഹി എന്ന വാക്കിന് മുമ്പാണ് നമ്മൾ ബിസ്മി എഴുതുമ്പോൾ അള്ളാഹി എന്നാണല്ലേ ഇതിലേ അല്ലേ? അപ്പോൾ ഈ അള്ളാഹി എന്ന വാക്കിന് മുമ്പ് കസറായതുകൊണ്ടാണ് ഈ അള്ളാഹി എന്നുള്ളത് ബിസ്മില്ലാ ഇല്ലാ എന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനെ അള്ളാഹു എന്ന വാക്കിൻ്റെ മുമ്പ് കസറാണ് വന്നതെങ്കിൽ അവിടെ അള്ളാ എന്നല്ല പറയുക, ലാ എന്നായിട്ട് മാറും, തർക്കീക്ക് ചെയ്യേണ്ടി വരും. ഇതേ സ്ഥലം തന്നെയാണ് അഊദു ബില്ലാഹി. അപ്പം ഇനി വിശുദ്ധ ഖുർആനിൽ ഏത് സ്ഥലത്തിൽ അള്ളാഹു എന്ന വാക്കിന് മുമ്പ് കസർ വന്നാൽ അള്ളാ എന്ന് ഉച്ചരിക്കാൻ പാടില്ല. കസറല്ലാത്ത ഫത്വ പിന്നെ ലൊമ്മ വന്നാൽ എന്ത് ചെയ്യണം? അള്ളാഹു എന്ന് തന്നെ വായിക്കണം. അപ്പോൾ അതിന് മുമ്പ് കസറാണ് വന്നതെങ്കിൽ അവിടെ അള്ളാ എന്നുള്ളത് ലാ എന്നായിട്ട് മാറും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ഓർമ്മയിലുണ്ടാകും, എങ്കിലും ഒന്ന് ഉണർത്തിയെന്ന് മാത്രം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇവിടെ ഷൈഇൻ ഖദീർ, അവിടെ ഹംസക്ക് എന്താണ്? തൻവീനാണ്. തൻവീൻ്റെ ശേഷം ഖാഫ് വന്നു, അത് ഇഖ്ഫാഇൻ്റെ അക്ഷരമാണ്. അപ്പം എന്ത് ചെയ്യണം? മറിച്ചവിടെ മണിക്കണം. ഷൈഇൻ ഖദീർ. ഇഖ്ഫാഇൻ്റെ കോലം നമ്മൾ പറഞ്ഞിരുന്നു. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ഷൈ ഇൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവിടെ നൂനിന് പിന്നെ സുക്കൂന് വന്നല്ലോ, ഷൈ ഇൻ അല്ല തെൻവീനിന്. ഷൈ ഇൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു നൂനായിട്ടാണല്ലോ നമ്മൾ ഉച്ചരിക്കുന്നത്, ഷൈ ഇൻ. അപ്പം ഇൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടി എന്ന് പറഞ്ഞു. ഇതാണ് ഇൽഹാർ. തട്ടുമ്പോഴാണ് ഇൽഹാർ വരിക. അവിടെ ഇഖ്ഫാ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ അടുത്ത്, അതിൻ്റെ തട്ടാതെ അതിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ ഷൈ ഇൻ, ഷൈ ഇൻ എന്ന് പറയുന്ന സ്ഥലത്ത് നാവ് തട്ടാത്ത രൂപത്തിൽ അതിൻ്റെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്യുക? ഷൈ ഇൻ ഖദീർ.
അപ്പോൾ അങ്ങനെ പറയാം ഇൻഷാ അല്ലാ. അതാണ് ഇഖ്ഫ എന്ന് പറഞ്ഞു. നമ്മൾ ഇഖ്ഫ മറിച്ച് മണിക്കാന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രൂപമാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷൈ എവിടെ വന്നാലും ഇഖ്ഫ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഷൈ ഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. വൽ ഹയാത ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഹയാത്ത എന്നുള്ളതുണ്ട്, ചില ആളുകൾ ഹയവാത്ത എന്ന് വായിക്കാറുണ്ട്. പിന്നെ എല്ലാവരും വായിക്കുമെന്നല്ല പറയും, ചിലപ്പോൾ അറിയാതെ ചിലപ്പോൾ അങ്ങനെ ആയി പോകാറുണ്ട്. അത് കാണുമ്പോൾ എന്താണ്, ഹഇന് ഫത്തുണ്ട്, യാ ഇന് ഫത്തുണ്ട്, പിന്നെ വാവിനൊരു കുഞ്ഞ് അലിഫാണ്, ചെറിയൊരു അലിഫ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഹയവാത്താന്ന് ചിലപ്പോൾ അത് തോന്നാറുണ്ട്. അത് ഹയവാത്താന്ന് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ വന്നുകൂടായില്ല. സ്വലവാത്ത എന്നൊക്കെ പറഞ്ഞ പോലെ സ്വലാത്താന്നുണ്ട്, സ്വലവാത്താന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കുക? ഹയാത്ത എന്നുള്ളിടത്ത് ഹയ, ഇവിടെ ഹഇന് ഫത്ത്, യാ ഇന് ഫത്ത്, അതേപോലെ തന്നെ വാവിനും ഫത്ത്, അതിൻ്റെ മേലൊരു കുഞ്ഞ് ചെറിയ ഒരു അലിഫും വരും. അപ്പോൾ ഏത് ഹയവാത്താന്ന് വായിക്കാൻ പാടുള്ളൂ. അതല്ലാതെ ഈ ചെറിയ ഒരു അലിഫ് മാത്രമേ ഉള്ളൂ എങ്കിൽ അത് ഹയവാത്താന്ന് വായിക്കൂല, ഹയാത്താന്ന് വായിക്കുക. അത് ഇതേ ഹയാത്ത് എന്നുള്ള ഇത് പിന്നെ സ്വലാത്ത സ്വലവാത്ത എന്നൊക്കെ ഇങ്ങനെ പല പിന്നെ വാക്കുകളും വരും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, ഹയവാത്ത എന്ന് വായിക്കണമെങ്കിൽ അല്ലെങ്കിൽ സ്വലവാത്ത എന്ന് വായിക്കണമെങ്കിൽ ആ വാവിന് എന്തുണ്ടായിരിക്കണം? ഫത്ഹ് ഉണ്ടായിരിക്കണം. അപ്പം എങ്ങനെ ഓതുക? വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഇവിടെ ലിയബ്ലുവക്കും, അവിടെ സുക്കൂനുള്ള മീമ്, ആ മീമിൻ്റെ ശേഷം ബാഉം മീമും അല്ലാത്ത ബാക്കി ഏത് വന്നാലും ഇദ്ഹാർ ചെയ്യണം, വ്യക്തമാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വ്യക്തമാക്കി തന്നെ മീമിനെ ഉച്ചരിക്കണം. ലിയബ്ലുവക്കും, ലിയബ്ലുവക്കും അയ്യുക്കും, അവിടെ ചുണ്ടാണ് പൂട്ടണം, പൂട്ടിയിട്ട് അടുത്ത അക്ഷരം പറയാൻ പാടുള്ളൂ. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, അവിടെ രണ്ടും ഒരേ സ്ഥലം പിന്നെ ഇദ്ഹാർ ചെയ്യണം. വഹുവൽ അസീസുൽ ഗഫൂർ. ഇവിടെ അമല എന്നുള്ളിടത്ത് നമ്മൾ നിർത്തിയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? അവിടെ തൻവീൻ വന്നു, തൻവീനിൻ്റെ ശേഷം വാവ് വന്നാൽ എന്ത് ചെയ്യണം? നൗമി, നൂന് വാവ് മീമ് യാ. അപ്പം എന്ത് ചെയ്യണം? തൻവീനിൻ്റെയോ സുക്കൂനുള്ള നൂനിൻ്റെയോ ശേഷം നൗമി ഇദ്ഹാറിൻ്റെ അക്ഷരമായ നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിക്കണം. അപ്പം അമലം വ കൂട്ടി യോജിപ്പിച്ചു, അവിടെ മണിക്കുകയും ചെയ്യണം. അപ്പം ഇങ്ങനെ അമലം വഹുവൽ അസീ അമലം വ, ഇപ്പം എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു, മണിക്ക. അപ്പം എന്ന് പറയാം, മണിക്കലെങ്ങനെ എന്ന് പറയാം. അപ്പം അമലം വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ. ഇവിടെ സമാവാത്തിൻ സമാവാത്തിൻ, ഇവിടെ എന്തുണ്ട്? നേരത്തെ പറഞ്ഞ പോലെ വൽ ഹയാത്ത എന്നുള്ളിടത്ത് പിന്നെ അവിടെ എന്തില്ല? വാവിന് ഫത്ഹില്ല. അപ്പൊ ഹയാത്ത എന്നാ വായിക്കലെന്ന് പറഞ്ഞു. ഇവിടെ സമാവാത്തിൻ കണ്ടില്ലേ, അവിടെ വാവിന് ഫത്ത് ഉണ്ട്, ആ വാവിൻ്റെ പുറമെ ചെറിയ ഒരു അലിഫും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ സമാവാന്ന് വായിക്കണം. അല്ലെങ്കിൽ വാവിന് ഫത്ത് ഇല്ല എങ്കിൽ സമാത്തിന്ന വായിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ സമാവാത്തിൻ തിബാഖ, തൻവീൻ്റെ ശേഷം താ വന്നു, അപ്പോൾ ഇഖ്ഫാ ചെയ്യണം അല്ലേ? സമാവാത്തിൻ തിബാഖ മാ തറ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്, മിൻ തഫാവുത്. ഇവിടൊക്കെ നമ്മളിങ്ങനെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരണം ആ നിയമങ്ങളൊക്കെ. ഫർജിഇൽ ബസറ ഹൽ തറ മിൻ ഫുതൂർ. സുക്കൂൻ നൂനിന് ശേഷം ഫ വന്നു, അപ്പോൾ ഇഖ്ഫാ ചെയ്യണം. മിൻ ഫുതൂർ. സുമ്മർജിഇൽ ബസറ, സുമ്മർ സുമ്മർ, അവിടെ എന്ത് ചെയ്യണം? കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ ആ അലിഫ് ഇല്ലാതെയാകും അല്ലേ? അത് വസലിൻ്റെ ഹംസയാണ്. അപ്പോൾ സുമ്മർജിഇൽ ബസറ കർറതൈനി യൻഖലിബ്, യൻഖലിബ്, യൻഖലിബ് എന്ന് പറയാൻ പാടില്ല. യൻഖലിബ് എന്ന് പറഞ്ഞാൽ അപ്പം നൂന് വെളിവായി, അപ്പം ഇത് ഇൽഹാറായിട്ട് മാറി, ഇൽഹാറാകാൻ പാടില്ല. യൻഖലിബ്, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം പിന്നെ ഖാഫ് വന്നു, ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. അപ്പം യൻഖലിബ്, അവിടെ ബായിന് സുക്കൂനാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. ഖാസിഅൻ വ, ഇദ്ഗാം ചെയ്യാം, മണിക്കും ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക? ഇദ്ഗാം ബിഗുന്ന. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക, ബിഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കുക. അപ്പം മണിക്കലോട് കൂടെ എന്ത് ചെയ്യുക? പിന്നെ കൂട്ടി യോജിപ്പിക്കുന്നതിനോട് കൂടെ എന്ത് ചെയ്യുക? മണിക്കും ചെയ്യാം. വലഖദ് സയ്യന്ന السماء الدنيا. ഇവിടെ സയ്യന്ന നൂനിന് മീമിന് ശബ്ദം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മണിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? സയ്യന്ന, സയ്യന്ന സമാ, സയ്യന്ന സമ എന്ന് വായിക്കാൻ പാടില്ല. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. സയ്യന്ന നീട്ടരുത് അവിടെ. സയ്യൻ മണിക്കണം, നീട്ടരുത്. സയ്യന്ന നീട്ടാൻ അവിടെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല. അവിടുത്തെ നിയമം എന്താണ്? പിന്നെ അവിടെ പിന്നെ സയ്യന്ന എന്ന് പറഞ്ഞ ഒരു അലിഫ് വന്നിട്ടുണ്ട്, അതിന് ശേഷം വേറൊരു അലിഫ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ലാമ് വന്നിട്ടുണ്ട്. അറബിയിലൊരു നിയമമുണ്ട്, രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരുമ്പോൾ ആ രണ്ടും ഒഴിവാകും എന്നുള്ളതാണ്. ഇവിടെ സുക്കൂന് കാണുന്നില്ല, ഒരക്ഷരത്തിന് ഒരക്ഷരം. പിന്നെ സുക്കൂന് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫത്ത് കസറ നമ്മ ഉണ്ടെങ്കിൽ അതിനെ ഹർക്കത്ത് എന്ന് പറയും. ഇനി ഒന്നുമില്ലെങ്കിലും സുക്കൂൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതെന്താണ്? സുക്കൂനാണ്. അപ്പോൾ ഇവിടെ രണ്ട് സുക്കൂനുകളൊക്കെ ഒരുമിച്ച് വരുമ്പം അത് രണ്ടും ഒഴിവാകും എന്നുള്ളതാണ്. അവിടെ സയ്യിന്ന എന്നതിന് ശേഷം അലിഫ് വന്നു, അലിഫിന് ശേഷം എന്ത് ചെയ്തു? വേറെ രണ്ടക്ഷരം വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ടക്ഷരത്തിനും ഇവിടെ ടോട്ടലി മൂന്നക്ഷരമുണ്ട്. ഇവിടെ പിന്നെ ഒന്ന് വസലിൻ്റെ ഹംസയാണ്, ബാക്കിയുള്ള രണ്ടക്ഷരത്തിനും എന്താണ്? ലാമിനും അതേപോലെ തന്നെ മുന്നുള്ള അലിഫിനും ഒന്നുമില്ല. അപ്പോൾ സുക്കൂനാണ്. രണ്ട് സുക്കൂൻ ഒരുമിച്ച് വരുമ്പോൾ രണ്ടും ഒഴിവാകും എന്നുള്ളതാണ്. അപ്പോൾ ഒഴിവായാൽ പിന്നെ എങ്ങനെ അവിടെ ഫത്തഹ് ഇല്ല എന്നർത്ഥം. അപ്പോൾ സയ്യന്ന السماء الدنيا ബിമസാബീഹ വജഅൽനാഹാ റുജൂമൻ ലിശയാത്തീൻ, റുജൂമൻ ലിശയാത്തീൻ. തൻവീൻ്റെ ശേഷം അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ലാമ് റാ വന്നാൽ ഇദ്ഗാമും ബിലാഗുന്ന, കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത്, നേരെ കൂട്ടി യോജിപ്പിക്കുക. അവിടെ ഒന്നും ചെയ്യണ്ട, മണിക്കൊന്നും ചെയ്യേണ്ട, നേരെ കൂട്ടി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ റുജൂമല്ലി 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 ശയാത്തീൻ വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നം, ബിറബ്ബിഹിം അദാബു ജഹന്നം അല്ലേ? സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഐന് വന്ന് ഇദ്ഹാർ ചെയ്യണം. വബിഅ്സൽ മസീർ. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ. ഇദാ എന്നുള്ളിടത്ത് എന്തുണ്ട്? മദ്ദുണ്ട്. അപ്പോൾ മദ് ശ്രദ്ധിക്കുക. ഷഹീഖൻ വ ഇദ്ഗാമും ബിഗുന്ന, കൂട്ടി യോജിപ്പിച്ച് മണിക്കണം. ഷഹീഖൻ വഹിയ തഫൂർ. തകാദു തമയ്യസു മിനൽ ഗൈളി കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. ഫൗജുൻ സഅലഹും, ഫൗജുൻ സ ഇഖ്ഫാ ചെയ്യണം, മറിച്ച് മണിക്കണം. ഖസനതുഹാ അലം, അവിടെ മദ്ദുണ്ട്, അതിൻ്റെ ശേഷം അലം യഅതികും സുക്കൂണുള്ള മീമിൻ്റെ ശേഷം പിന്നെ മീമും ബാവുമല്ലാത്ത വാക്യത് വന്നാലും ഇദ്ഹാർ ചെയ്യണം, വ്യക്തമാക്കണം, മീമിനെ വ്യക്തമാക്കി ഉച്ചരിക്കണം, അലം എന്ന് പറയണം. അലം യഅതികും നദീർ. ഖാലൂ ബലാ ഖദ് ജാഅനാ നദീറുൻ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇ മിൻ ഷ അല്ലേ, അവിടെ ഇഖ്ഫാ ചെയ്യണം. മിൻ ഷൈഇൻ, മിൻ ഷൈഇൻ ഇൻ അല്ലേ, ഷൈഇൻ ഇൻ അൻതും. ഷൈഇൻ എന്നതിന് ശേഷം പിന്നെ ഒരു ഇൻ ഉണ്ട് അല്ലേ. ഷൈഇൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇന്നായി. പിന്നെ അടുത്തത് ഇൻ പറയാൻ കാരണം എന്താ? ഷൈഇൻ എന്നതിന് ശേഷം അവിടെ അല്ലേ ഷൈഇൻ എന്ന ഹംസക്ക് എന്താണ്?
തൻവീൻ, ആ തൻവീൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമാണ് ഹംസ വന്നത്. അടുത്ത അക്ഷരം ഹംസയുടെ വന്നത്. അപ്പം എന്ത് ചെയ്യണം? ഷെയ്ഇൻ എന്നതിനെ വ്യക്തമാക്കി വെളിവാക്കി പറയണം. തൻവീൻ വെളിവാക്കി പറയണം. ഷെയ്ഇൻ, ഇൻ അൻതും, ഇൻ ഇൻ എന്ന് പറഞ്ഞു കൊടുത്ത് വ്യക്തമാക്കി. അപ്പോൾ ഇൽഹാറാണ്. പിന്നെ അൻതും എന്ന് പറഞ്ഞു. എന്തേ കാരണം? ഇൻ എന്നതിന് ശേഷം ഹംസയാണ് വന്നത്. അപ്പോൾ ഇൽഹാറിൻ്റെ അക്ഷരമാണ്. ഇൽഹാറിൻ്റെ അക്ഷരം വരുമ്പോൾ ഇൻ എന്നത് വ്യക്തമാക്കണം. അടുത്തത് പിന്നെ അൻതും എന്നുള്ളത് എന്താണ്? പിന്നെ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ത ആണ് വന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫ ചെയ്യണം, മറച്ച് മണിക്കണം. ഇവിടെ ഹംസ വന്നതുകൊണ്ട് ഇവിടെ വെളിവാക്കണം. അപ്പോൾ ഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. വഖാലു ലൗ കുന്നാ നസ്മഉ കുന്നാ, ചെറിയൊരു നീട്ടൽ മതി, മണിക്കൽ വേണം. കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ചില സ്ഥലങ്ങളിലൊന്നും നിയമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കാരണം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും എന്ന് പ്രതീക്ഷയോടുകൂടെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച പിന്നെ ആ ഒരു നിയമങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം, അതനുസരിച്ചായിരിക്കണം ഇനിയുള്ള ഓത്തുകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നു, നമ്മുടെ ക്ലാസ്സുകൾ മുഴുവനും സാധാരണക്കാരായ ഓത്തുകൾ ഒന്നും ക്ലിയർ ആകാത്ത ആളുകളെ സംബന്ധിച്ചായിരുന്നു. അവർക്ക് വേണ്ടിയാണ് നമ്മുടെ ക്ലാസ് ഉള്ളത്. ഇതൊക്കെ നിയമങ്ങൾ അറിയുന്ന ആളുകൾക്ക് പിന്നെ അവർക്ക് ഇപ്പം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ ഈ ക്ലാസ് കേൾക്കേണ്ട ആവശ്യമില്ല. കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ മനസ്സിലാക്കാനും ഒന്നുകൂടി പിന്നെ മനസ്സിലാക്കിയത് ഒന്നും കൂടി ഉറപ്പിക്കാനൊക്കെ സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകൾ, ഒരുപാട് ആളുകൾ മുറാദുകൾ പറഞ്ഞതുണ്ട്, പറയാത്തുണ്ട്. എല്ലാവരുടെ മുറാദുകൾ അറിയുന്ന റഹ്മാനായ റബ്ബ് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ മക്കളൊക്കെ അവൻ്റെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖൈറായ കാര്യങ്ങൾ ചെയ്യാനും പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനൊക്കെ ധാരാളം ഓതാനും ഖത്മുകളൊക്കെ തീർക്കാനൊക്കെയുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് റജബ് മാസത്തിലാണ്. റജബിലും ശഅബാനിലൊക്കെ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിനെ നമ്മിലേക്ക് അല്ലാഹു തആല എത്തിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം റമളാനുകളൊക്കെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല അതിനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും അൽഹംദുലില്ലാ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. സാധാരണ ഏത് ക്ലാസ് വെച്ചാലും അവിടെയൊക്കെ പങ്കാളിത്തം കൂടുതലായിട്ട് സഹോദരിമാരാണ് ഉണ്ടാവാറുള്ളത്. നമ്മുടെ ക്ലാസ്സിൽ സഹോദരിമാർ മാത്രമല്ല, ഒരുപാട് സഹോദരന്മാരും ഒക്കെ നമ്മുടെ ക്ലാസ് വീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരന്മാരിലുള്ള ജോലികളിലൊക്കെ അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നമ്മുടെ സഹോദരിമാരും ഉമ്മമാരും എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും സലാമത്തും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.